ആദ്യം മേയർ അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ പാടില്ലാത്ത ഒരു പോസ്റ്റിലിരിക്കുന്ന ഒരാളാണ് മേയർ എന്നൊക്കെ പറയുന്നത്. ഇത് ഈ പെൺകുട്ടിക്ക് വളരെ ചെറിയ പ്രായത്തിൽ യഥാർത്ഥത്തിൽ ഗിന്നസ് ബുക്കിൽ റെക്കോർഡ് വരത്തക്കവണ്ണം ഉള്ള പ്രായം കുറഞ്ഞ ആ പ്രായത്തിൽ തന്നെ മേയറായിട്ട് അതിന് ജോലി ചെയ്യാൻ പറ്റി, അതിന് പ്രവർത്തിക്കാൻ പറ്റി, മേയറായിട്ട് നിയമിതയാൻ പറ്റി. അതൊരു വലിയ കാര്യമാണ്. പക്ഷേ അതിൻ്റെ ആ പക്വത അത് പിന്നെ കാണിക്കുന്നതായിട്ട് പലപ്പോഴും കാണുന്നില്ല. അതിൻ്റെ കാരണം അത്രയും പ്രായമേ ഉള്ളതിന് അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ ആ ഒരു ഒന്ന് രണ്ട് കുഴപ്പങ്ങളിൽ അത് നേരത്തെ ഇടപെട്ടുപോയി. എന്നിട്ട് അതിൽ നിന്നൊക്കെ തപ്പിപ്പിടിച്ച് ഊരി റെഡിയായി മാറി. ഇപ്പോൾ അത് ഈ റോഡിൽ ഇങ്ങനെ നട റോഡിലൊരു പ്രകടനം നടത്തുക എന്ന് പറയുന്നത് വളരെ മോശമായി പോയി എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അത് ചെയ്യാൻ പാടുള്ളതല്ല. അപ്പോൾ എത്രയോ ഒരു ചെറിയ ഒരു ജീവനക്കാരനാണ് ഒരു ഡ്രൈവർ, എഴുന്നൂറ്റി പത്ത് രൂപയ്ക്ക് ഡെയിലി ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ഒരാൾ. അപ്പോൾ അഭ്യസ്തവിദ്യനായ ഒരാൾ ആ ജോലി എഴുന്നൂറ്റി പത്ത് രൂപയ്ക്ക് പത്തര മണിക്കൂർ അയാൾ ജോലി ചെയ്തെന്ന് പറയുന്ന അങ്ങനെ ചെയ്യണമെങ്കിൽ എന്ത് കഷ്ടപ്പെടുന്നവനായിരിക്കും എന്ന് മാത്രം ചിന്തിച്ചാൽ പോരെ. ഇത് എത്ര നമ്മൾ വലിയൊരു ഉയരത്തിലിരിക്കുമ്പോൾ എപ്പോഴും നമ്മുടെ തല കുനിയണം. അതാണ് പ്രിൻസിപ്പിൾ. കാരണം നമുക്ക് ആ തല കുനിഞ്ഞില്ലെങ്കിൽ എന്താണെന്നറിയോ, നമുക്ക് ബാക്കിയുള്ള ആളുകളോടുകൂടി ഉള്ള ഒരു അവരെ ഒരു ബഹുമാനം നമ്മൾ അവർ കാണിച്ചില്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ബഹുമാനം നഷ്ടപ്പെടുക എന്നുള്ളതാണ്.
ജനാധിപത്യത്തിന് എഴുപത്തിയേഴ് വയസ്സ് തികയുമ്പോൾ നാം കാണുന്നത് പക്വതയില്ലാത്ത ജനപ്രതിനിധികളെയാണ്. തിരുവനന്തപുരം നിരത്തിലെ K S R T C ഡ്രൈവറുമായുള്ള തർക്കം തെളിയിക്കുന്നത് അതാണ്. അധികാരത്തിൻ്റെ ഗർവോ കൊമ്പോ മുളച്ച രാഷ്ട്രീയം ഇന്ന് നമ്മുടെ നാടിനെ അധഃപതിപ്പിക്കുന്നു. ജനങ്ങളുടെ അംഗീകാരം നൽകി അധികാരത്തിലെത്തിയാൽ തങ്ങൾ ചെയ്യുന്നതെല്ലാം ശരി എന്നുള്ള പുതിയ രാഷ്ട്രീയ തിമിരം നമ്മളെ ബാധിച്ചിരിക്കുന്നു. എത്രയും വേഗം തിരുത്തിയേ മതിയാവൂ.